Rahul Gandhi പത്രിക സമർപ്പിക്കുന്നു.
I, Rahul Gandhi, having been nominated as a candidate to fill a seat in the House of the People, do solemnly affirm that I will bear true faith and allegiance to the Constitution, Constitution of India as by law established, and that I will uphold the sovereignty and
തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഇവിടെ ക്യാമറ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ
integrity of India.
Kindly put your signature, name, place and date.
ആ ആ ഓക്കെയാണോ?
Okay.
ഇവിടെ കത്തിക്കൊണ്ട് കയറപ്പെട്ട തലയാണ് കയറുന്നത്.
एक मरतबा
അരുൺ അമർനാഥുണ്ട്. അരുൺ, അങ്ങനെ വളരെ ആവേശോജ്വലമായ ഒരു റോഡ് ഷോ, അതിനുശേഷം പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ, ലീഗിലെ നേതാക്കളുണ്ട്, ആ നൂറുകണക്കിന് പ്രവർത്തകരൊക്കെ, ഇവരെയൊക്കെ സാക്ഷിയാക്കി Rahul Gandhi ഇതാ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. എത്രത്തോളം ആവേശമാണ് രാഹുൽ Wayanad ഉകാർക്ക്?
സേതു, Rahul Gandhi പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. A I C C general secretary Priyanka Gandhi, സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal, League നേതാവ് അബ്ബാസ് അലി തങ്ങൾ എന്നിവർക്കൊപ്പം എത്തിയാണ് കളക്ടറേറ്റിൽ പത്രിക സമർപ്പിച്ചത്. നേരത്തെ നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ മണിക്കൂറുകൾ നീണ്ട റോഡ് ഷോയ്ക്കൊടുവിലാണ് Rahul Gandhi കളക്ടറേറ്റിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. ഈ കോൺഗ്രസിന്റെ സംഘടനാ ശക്തി വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു പ്രകടനം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ആ ഒരു രാഹുൽ തരംഗം ആവർത്തിക്കും എന്ന വിളിച്ചോതിക്കൊണ്ടാണ് കോൺഗ്രസ് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു റോഡ് ഷോ രണ്ട രാഹുലിന്റെ രണ്ടാം വരവിൽ സംഘടിപ്പിച്ചത്. അങ്ങനെ വഴിയിലുടനീളം രാഹുലിനെ കാണാൻ പ്രവർത്തകരും ഒപ്പം തന്നെ ജനങ്ങളും തടിച്ചുകൂടിയിരുന്നു. ഇവരെയൊക്കെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഹോട്ടൽ മുറി എത്തി വിശ്രമിച്ച ശേഷം രാഹുൽ ഈ കളക്ടറേറ്റിലെത്തി ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച നിർണായക തെരഞ്ഞെടുപ്പാണ്, പ്രധാന പോരാട്ടമാണ്. അവരുടെ പ്രധാനപ്പെട്ട നേതാവ് Wayanad ടിൽ നിന്ന് മത്സരിക്കുന്നു. ഒപ്പം യു ഡി എഫിന്റെ ഐക്യം അത് എത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് പ്രകടമാക്കുന്ന തരത്തിലുള്ള ഒരു റോഡ് ഷോയും സംഘടിപ്പിച്ചു. രാഹുലിന്റെ രണ്ടാം വരവ് രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കുന്ന തരത്തിലായിരിക്കും എന്ന് ഉറക്കെ പറയാനാണ് എന്തായാലും യു ഡി എഫ് ശ്രമിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ശക്തി പ്രകടനം തന്നെയാണ് നമ്മളെന്തായാലും കൽപ്പറ്റയിൽ കണ്ടത്. സേതു.
ശരി അരുൺ, എന്താണെങ്കിലും രണ്ടാം വരവിലും രാഹുൽ ഗാന്ധിക്ക് വളരെ ആവേശോജ്വലമായ സ്വീകരണം തന്നെയാണ് Wayanad ഉകാർ നൽകിയത്. Rahul Gandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും ഒക്കെ ഉണ്ടായിരുന്നു പത്രിക സമർപ്പണത്തിനായി.